Hello, good morning.
Good morning ഇച്ചായ.
എന്നാ നിമിഷ പരിപാടി?
ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. കറി ഉണ്ടാക്കി, ഉരുളക്കിഴങ്ങ് കറി.
ആണോ?
ഇനി പുട്ടുണ്ടാക്കാൻ പോവാണ്.
പുട്ടുണ്ടാക്കുമ്പോ നീ എന്നാ പിന്നെ തപ്പണേ?
പക്ഷേ സംഭവം കേട്ടിട്ടുണ്ട്, ചില്ല് കാണാനില്ല.
ചില്ല് കാണാതെ, ചില്ലില്ലാതെ ഒരാളിത് പുട്ട് നനച്ച് വെച്ചേക്കുന്നുണ്ടോ? ഒരു വലിയൊരു പാത്രം നിറച്ചും പുട്ട് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ മര്യാദക്ക് പറഞ്ഞ രാവിലെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം, എനിക്ക് കഴിച്ചോളാന്ന്.
അതെ അതെ
അന്നേരം അവൾക്ക് ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ.
അതെ, ഞാൻ കഷ്ടപ്പെട്ട് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ചില്ല് കാണുന്നത്. ഞാൻ ചില്ല് എവിടെ കൊണ്ട് വെച്ചെന്നിപ്പോ ഞാൻ ഓർക്കുക.
ആണോ? ചില്ല് എനിക്ക് തോന്നുന്നു പഴയ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ മറന്നുപോയതാണോടി?
ആ, അയ്യോ ആണോ അറിയത്തില്ല.
എന്നാണേലും ചില്ലില്ലാതെ ഞങ്ങൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ.
പുട്ട് ട്രൈ ചെയ്ത് നോക്കാം.
പുട്ട് നല്ല സൂപ്പർ കിഴങ്ങ് കറി കേട്ടോ.
കിഴങ്ങ് കറി അതെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കിഴങ്ങ് നിമിഷം ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാവേ.
അതെ,
ഇതപ്പോ ദേ ഇതാണ് കേട്ടോ നിമിഷയുടെ കിഴങ്ങ് കറി. നോക്കിയേ, നല്ല ആവി പറക്കുന്ന കിഴങ്ങ് കറി, സൂപ്പർ കിഴങ്ങ് കറി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ നിമിഷ.
കൊള്ളാമോ ചാ? Thank you thank you.
നിമിഷയുടെ കിഴങ്ങ് കറി സൂപ്പറാണ് കേട്ടോ. എടാ, ഈ ചില്ലില്ലാതെ വർക്കൗട്ട് ആവോടെ ഈ പുട്ട്?
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇതിന് ചില്ല് വേണോ? ചില്ല് വേണോന്ന് എനിക്ക് തോന്നുന്നു. ചില്ല് വേണം.
ചില്ല് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, കാരണം അമ്മ ഉണ്ടാക്കുമ്പം ചില്ലൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കുക.
ഞാനും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട് മമ്മിയൊക്കെ ഉണ്ടാക്കിയപ്പോ അല്ലേ.
എടി തേങ്ങയില്ലല്ലോ, നീ തേങ്ങ ഇട്ടിട്ടില്ല.
തേങ്ങ ഉണ്ട്, തേങ്ങ എൻ്റെ കയ്യിലുണ്ട്.
ആണോ?
ആ തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. കുഴയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, ഇനി ഇടുന്നില്ല ഞാൻ.
ആണോ?
കുഴയ്ക്കുമ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഇട്ടിട്ടുണ്ട്.
ദൈവമേ, എന്താവോന്ന് അറിയില്ല കേട്ടോ. നമ്മള് ഇതേ കുക്കറിന്റെ മേളിൽ ആവി വന്നിട്ടുണ്ട്. അതിലേക്ക് വെച്ച് ചില്ലില്ലാതെ എങ്ങനെ ഒന്ന് പുട്ടുണ്ടാക്കാം
പുട്ട് ഉണ്ടാക്കാം, നമുക്ക് നോക്കാം.
നോക്കാല്ലേ. അതേസമയത്ത് ഒരാളിവിടെ മായാവിയും കണ്ടോണ്ട് എന്നാ ഇവിടെ ഭയങ്കര മായാവി ഫാനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ മായാവി നേരിട്ട് ഇറങ്ങി വരുമെന്ന് സംശയമുണ്ട് നിമിഷ. അതുപോലെയാണ് ഇവിടെ മായാവിയുടെ പാട്ട് പാടി. മിറക്കൂട്ട മായാവിയുടെ പാട്ടൊന്ന് പാടാം എല്ലാവർക്കും വേണ്ടിയിട്ട്. അങ്ങനെയല്ല, നമ്മുടെ സ്വന്തം മായാവി. ഇന്ന് ചെറിയൊരു അബദ്ധം പറ്റില്ല നിമിഷ. അബദ്ധം പറ്റിയെന്നല്ല, നമ്മൾ ഇന്ന് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുന്ന ഹൈ ചെയർ നമ്മൾ കഴുകി വെച്ചേക്കാണ് കേട്ടോ.
അതെ,
ഞാനിന്ന് രാവിലെ നേരത്തെ എണീറ്റിട്ട് ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഫസ്റ്റ് ചെയ്ത് പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ ഹൈ ചെയർ നല്ല അടിപൊളിയായിട്ട് കഴുകി വെച്ചു കേട്ടോ. അത് കുറേ നാളായിട്ട് നമ്മൾ കഴുകിയില്ലായിരുന്നല്ലേ നിമിഷ?
അത് നമ്മൾ തുടച്ച് വെക്കുക ഉണ്ടായിരുന്നുള്ളൂ എപ്പോഴും.
അതെ
അപ്പോഴത്തേന് ഇന്നൊന്ന് കഴുകാന്ന് വിചാരിച്ച് ഞാൻ ഇത് കഴുകാനായിട്ടിട്ടു. ഹൈ ചെയറല്ല, ഹൈ ചെയറിന്റെ ആ ഇരിക്കുന്ന സംഭവം സീറ്റ്.
അതെ അതെ അതെ.
അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ റീവിനൊക്കെ അതിനകത്ത് ഇരുന്നാ കൊടുക്കും.
ആ സീറ്റ്
അപ്പൊ അവന് അതാ ഇഷ്ടമുള്ളത്. അതുകൊണ്ട് അവൻ അതുകൊണ്ട് പാല് കുടിച്ച് പോയി കിടന്നുറങ്ങി.
അതെ,
ഇനിയിപ്പോ അവൻ എഴുന്നേറ്റ് വരുമ്പോ വേണം ഹൈ ചെയറിൽ ഇരുത്തി കൊടുക്കാൻ.
കുറുക്ക് കഴിച്ചില്ല.
അതെ, കാരണം അതെ അതെ
ഞാനത് പുറത്ത് ഉണക്കാൻ വെച്ചേക്കാണ് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നല്ല അടിപൊളിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്.
അതെ
ഒരു സെക്കൻഡ് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹൈ ചെയർ ഞാൻ കഴുകി ഉണക്കാൻ വെച്ചേക്കുന്നുണ്ടോ. ഇതതിൻ്റെ മേത്തിടുന്ന കുഷ്യനാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മിറക്കൂട്ടൻ ഇരിക്കുന്ന ഹൈ ചെയർ. ഇതിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് അടുക്കിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫുഡ് എല്ലാം ഇവിടെ വന്നിങ്ങനെ എന്താ പറയുക, അടിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ആ സീറ്റിൻ്റെ കവറിലുകൊണ്ട് നമ്മളതൊന്നും കാണില്ല. അപ്പോൾ അത് അഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ഫുഡ് സംഭവങ്ങളായിരുന്നു. ഞാൻ നല്ല ഏതായാലും നല്ല അടിപൊളിയായിട്ട് പ്രഷർ വാഷ് ചെയ്ത് കഴുകിയിട്ടുണ്ട്. മിറക്കൂട്ടൻ ആരെ ഇറക്കി വിട്ടേ? നിമിഷ വാ, കയറി കയറി.
ഇച്ചായൻ പോയ പുറകെ അവനിങ്ങ് പോന്നു.
ഞാൻ ഇറങ്ങിയ പാടെ മിറക്കൂട്ടൻ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ചു കയറ്റാനായിരിക്കും പാട്.
സന്തോഷ വാർത്തയുണ്ട്, കിടച്ച ചില്ല് കിട്ടി.
എന്നെ കിട്ടിയോ?
ഞാൻ വളരെ തപ്പിയതിന് ശേഷം അത് കിട്ടി, അതൊക്കെ കിട്ടി.
ചില്ല് കിട്ടി. നീ കിട്ടിയത് അടിപൊളി.
ആ
അപ്പൊ അതേ പൊട്ടിനി ചില്ല് വെച്ച് ഉണ്ടാക്കാം കേട്ടോ.
ചില്ല് വെച്ച് ഇവിടെ ഉണ്ടാക്കാൻ പോയത്.
പക്ഷെ നമ്മള് ചില്ലില്ലാതെ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ട നിമിഷ.
അതെ, നോക്കാം നോക്കാം.
മിറയുടെ മെയിൻ പരിപാടിയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്ന ഈ ചെറിയ ഉരുളൻകല്ലുകൾ കണ്ടോ, അത് പിറക്കി അപ്പുറത്തെ പറമ്പിലേക്ക് ഇടുക. ഇതാണ് മിറക്കൂട്ടിന്റെ സ്ഥിരം പരിപാടി. മിറക്കൂട്ടാ, ഡാഡ എത്ര പൈസ കൊടുത്താന്നറിയോ ഇതൊക്കെ ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നേ? നീ എല്ലാം എടുത്ത് അപ്പുറത്ത് കൊണ്ട് കളയുവാണോടാ? ദൈവമേ, ഇവിടെ കൊണ്ട് രക്ഷയില്ലാടോ. ഇത് നമുക്ക് മെയിൻ മിറയുടെ വിനോദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞി കല്ലുകൾ പിറക്കുക, പുറത്തേക്ക് ഇടുക. ഇതൊക്കെയാണ് കേട്ടോ മിറക്കൂട്ടന്റെ വിനോദം അല്ലേ കണ്ണാ? ഡാഡ പിന്നെ അതെടുത്ത് അകത്തേക്ക് തിരിച്ചിട്ടോളാം കേട്ടോ. ഇനിയിപ്പോ അകത്ത് കയറ്റാൻ പോ, ബാ കയറ്. കണ്ടംപൂച്ച ഉണ്ടെന്ന് പറഞ്ഞ് ഞാനിവിടെ കയറ്റു കേട്ടോ. മിറക്കൂട്ടാ, ഈ കണ്ടംപൂച്ച വേഗം കയറിക്കും. കണ്ടംപൂച്ചേനെ ഭയങ്കര പേടിയാണേ. നമ്മുടെ കാത്തൂന്റെ കാർട്ടൂൺ കാണുമ്പം അത് ആ കാത്തു അതിൻ്റെ അകത്തുള്ള കേട്ടോ കണ്ടംപൂച്ച. നിമിഷ എന്താ?
ചില്ലാത്ത പൊട്ട് നമുക്ക് നോക്കാടേ. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ
ആ കണ്ടിട്ട്
കുഴപ്പമില്ല, എന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ആ കുഴപ്പമില്ല കേട്ടോ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പറയാറായിട്ടില്ല. വെന്തു കേട്ടോ, സംഭവം വെന്തിട്ടുണ്ട് കേട്ടോ.
ഇനി വിത്ത് ചില്ല് കേട്ടോ. ഞാൻ പറയട്ടെ, ഇവിടെ ഒരു ഓട്ട വരത്തില്ല, ഈ ഓട്ട ഇവിടെ വന്നിട്ടുണ്ട്.
വിത്ത് ചില്ല്.
ചില്ല് വെക്കുമ്പോഴത്തേനും വരത്തില്ല, മനസ്സിലായോ?
ആ അപ്പൊ ആ ഓട്ട വരാതിരിക്കാനായിരിക്കും ചില്ല് വെക്കുന്നത്.
അങ്ങനെയൊന്നല്ല, ചില്ലിന് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കാണും കേട്ടോ.
എടി ചില്ല് വെച്ചാൽ അത് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സ്റ്റീം കയറത്തുള്ളൂ.
ആവത്തുള്ളൂ, ആവി വരത്തുള്ളൂ.
അതിനു വേണ്ടിയിട്ടാണ് ചില്ല് വെക്കുന്നത്.
അതെ അതെ അതെ,
പക്ഷെ ഇത് കണ്ടിട്ട് സംഭവം വെന്തു, പക്ഷെ എല്ലാ സ്ഥലത്തും ആയിട്ടുണ്ടോ നമുക്ക് കഴിക്കുമ്പോഴാ പറയാൻ പറ്റത്തുള്ളൂ.
വെന്തിട്ടുണ്ട് നല്ലതായിട്ട്. അതെ അതെ, കണ്ടിട്ട് എനിക്ക് വെന്തിട്ടുണ്ടെന്നാ തോന്നണം കേട്ടോ.
നിമിഷ ആണോ? ഓ തേങ്ങാപ്പീരും ഉണ്ടല്ലേ?
തേങ്ങാപ്പരുണ്ട്,
അത് ശരി. ഓ ഇതിവിടെ നമ്മുടെ മേടിക്കാൻ കിട്ടുന്ന ഒരു സൈസ് തേങ്ങാപ്പീര് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഷ്രെഡഡ് കോക്കനട്ട്. നമ്മുടെ വീട്ടിലൊക്കെ തേങ്ങ
മറ്റേ തേങ്ങ അരച്ചതും പൊടി തേങ്ങ നമ്മൾ ചിരണ്ടി വെക്കത്തില്ലേ?
നമ്മുടെ നാച്ചുറൽ തേങ്ങയുടെ ആവശ്യമുള്ളൂ. പക്ഷെ ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ തേങ്ങ ഭയങ്കര പാടാ കിട്ടാനായിട്ട്. ഇന്ത്യൻ കടയിൽ കിട്ടും, ഫ്രോസൺ കിട്ടൂലേ നിമിഷ?
ആ പിന്നെ ഇന്ത്യൻ കട ഫ്രോസൺ കിട്ടും.
ഫ്രോസൺ കിട്ടും കേട്ടോ.
അത് നല്ലതാ, അത് നല്ല തേങ്ങയാട്ടോ നമുക്ക് ഇവിടെ കിട്ടുന്നതേ, ഒരു കുഴപ്പമില്ലാത്ത തേങ്ങ, നല്ല തേങ്ങയാ.
അതെ അല്ലേ? ആഹാ, ഏതാണേലും ഇത് വിത്ത് തേങ്ങ വിത്ത് ചില്ല്. നിമിഷം അടുത്ത പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണേ.
ഇത് നമുക്കൊരു 3 പൊട്ടിനൊക്കെ കാണുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളോ?
പിന്നെ
ഇത് നിറച്ചുണ്ടായിരുന്നല്ലോടേ.
അത്രേ ഉള്ളൂ. ഞാൻ പിന്നെ ഇട്ടപ്പോഴേ എനിക്ക് അറിയാന്നുണ്ട് 3 പൊട്ട്, ഇച്ചാന് 2 എനിക്ക് 1, അത് മതി.
ഓ അത് ശരി.
അങ്ങനെ ചില്ലോട് കൂടി നമുക്കൊരു പുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേടാ, ഈ ചില്ലുള്ളതും ചില്ലില്ലാത്തതും അല്ലേ?
വലിയ വ്യത്യാസമൊന്നുമില്ല. അതെ അതെ, ഇല്ല ഇല്ല, വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല, നിലവിൽ കാണുന്നില്ല.
കാരണം എന്താ അറിയോ, ഇത് ചിരട്ടപ്പുട്ടായതുകൊണ്ട് അതിന്റെ വ്യത്യാസം അറിയാത്ത.
ഇച്ചാൻ കഴിച്ചു. ആ അതെ അതെ
മറ്റേ നമ്മുടെ മറ്റേ കൂട്ട് കുഴലായിരുന്നെങ്കിൽ അത് പ്രശ്നമായിരുന്നല്ലേ നിമിഷ?
അതെ, സത്യം.
ചില്ല ഇതിപ്പം ചിരട്ടപ്പുട്ടായതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക്
നമുക്ക് ചില്ലില്ലാതെ മറ്റേതുണ്ടായാലും ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം അത് താഴോട്ട് പോകും.
പറ്റില്ല,
ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല, അതുകൊണ്ടായിരിക്കും ഞാൻ വിചാരിക്കുന്നത്.
ഇല്ല, ചെറുതായതുകൊണ്ടല്ലേ നിമിഷ.
അതെ, ചെറുതായോണ്ട്. അതെ.
പിന്നെ ഇന്ന് എന്നാ പരിപാടി എന്നൊന്ന് പറഞ്ഞേ, നമുക്കിന്ന് എന്താ പ്രോഗ്രാം?
അപ്പം നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞു ഏകദേശം.
അലക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ വേറെ കാര്യം, ഇന്നെനിക്ക് ഓഫാണ് കേട്ടോ.
അതെ
ഇന്നെനിക്ക് ഓഫാണ്. ഇന്നലെ ഒരു ഡബിൾ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ.
അതെ
ശരിക്കും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചാണ് ഞാൻ ഇന്നലെ വന്നത്.
അതെ, ഇച്ചാൻ ഇന്നലെ
വന്ന് കയറി കിടന്നുറങ്ങി അല്ലേ നിമിഷ?
സത്യം ഇന്നലെ ഭയങ്കര ക്ഷീണമായിരുന്നു ഇച്ചാൻ. ഞാൻ പോലും സാധാരണ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് പിള്ളേർ ഉറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ TV ഒക്കെ കണ്ട് കുറച്ച് നേരം ഞങ്ങൾ ഇരിക്കാറുണ്ട്, സിനിമ എന്തെങ്കിലും കാണാറുണ്ട്.
അതെ,
പക്ഷെ ഇന്നലെ അതൊന്നും ഇച്ചാൻ സമയം ഇച്ചാൻ നേരെ ബെഡിൽ കഴിച്ചു കഴിഞ്ഞ് നേരെ ബെഡിലേക്കായിരുന്നു ഇച്ചാൻ. അതുപോലെ ഭയങ്കര ക്ഷീണിച്ചു പോയായിരുന്നു ഇച്ചാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട്.
ഇന്നലെ ഭയങ്കര ക്ഷീണം. ഇന്നലെ ഡബിൾ ഡ്യൂട്ടി കിട്ടി കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ സീനിയർ ആയിരുന്നു.
അതെ അതെ
അപ്പം സീനിയറായിട്ട് ആക്റ്റപ്പ് ചെയ്തു കേട്ടോ. എനിക്ക് സീനിയർ ആവാനുള്ള സ്ട്രൈപ്സ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
അതെ
പക്ഷെ ഞാനിപ്പോൾ ഓൾറെഡി സീനിയറായിട്ട് ആക്ട് ചെയ്യുന്നത് കേട്ടോ.
അതെ
ഷോർട്ട് സ്റ്റാഫാണ് ഭയങ്കരമായിട്ട്. അതുകൊണ്ട് എനിക്ക് ഊരി പോരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അതെ
അതുകൊണ്ട് മൊത്തം എക്സോസ്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നത്.
അതെ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്തത്.
അതെ,
കാരണം ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാമെന്ന്. പക്ഷേ ഇന്നലെ ഇച്ചാൻ്റെ ക്ഷീണം കാരണം ഇച്ചാൻ ഉറങ്ങിപ്പോയി.
ചെയ്യാന്നായിരുന്നു വീഡിയോ വിചാരിച്ചത്. 2 ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തതിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
അതെ, ഞങ്ങൾ പറ്റുന്ന പോലെയൊക്കെ സമയത്ത് ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ.
ഞങ്ങൾ പറഞ്ഞ വാക്ക് തെറ്റിച്ചു. അതേസമയം നമ്മുടെ റീവൂട്ടൻ ഇപ്പം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് റീവു.
ഹലോ.
റീവൂട്ടൻ ഒരു പൂച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ട് അല്ല നിമിഷ, ഒരു പൂച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
നിമിഷ, എന്നാ നമുക്ക് പുട്ട് കഴിച്ചാലോ?
ഓക്കെ, പുട്ട് കഴിക്കാം വാ.
റെഡി ആയില്ലേ? ഞാൻ കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ടോടേ.
ഇച്ചാൻ ആദ്യം കഴിച്ചോ?
ഞാൻ രാവിലെ 6 മണിക്ക് എണീറ്റാണ് കേട്ടോ.
ആ ആ അതെ, നമുക്ക് കഴിക്കാം വാ.
ഒരു കട്ടക്കാപ്പിലാണ് നിൽക്കുന്നത്. കഴിക്കലേ? അപ്പോൾ ഞാൻ നിമിഷം ഉണ്ടാക്കിയ പുട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നിമിഷം നീ ഇപ്പം കഴിക്കുന്നില്ലേ?
ഇല്ല, ഞാൻ ഇഷ്ടം കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കൊടുത്തിട്ട് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളൂ.
അതെയോ? ഞാനെന്നത് നിന്റെ പുട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നമ്മളെ സൂപ്പർ കിഴങ്ങറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിങ്ങനെ നമ്മുടെ പുട്ടിലേക്ക് ഇച്ചിരി ഒഴിച്ച് കഴിക്കാം കേട്ടോ. കഴിക്കാൻ പോവാണേ. നല്ല കറിയാണല്ലോ അവിടെ,
കൊള്ളാടെ, thank you.
Super കറി കേട്ടോ.
ആണോ
ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, സത്യം പറഞ്ഞാൽ നല്ല കറിയാണ്.
ആണോ, നോക്കിയായിരുന്നു ജയൻ? ഓ, അടിപൊളി അടിപൊളി.
നിമിഷം ഇങ്ങനെ ഈ കടലക്കറിയും പോട്ടെ, കിഴങ്ങറി ഉണ്ടാക്കുമ്പോൾ നല്ല കേട്ടോ.
ആ ഓക്കെ, thank you.
അതെ, ചില സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കണത് ഭയങ്കര ടേസ്റ്റാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചായ, കിഴങ്ങ് കറി, പിന്നെന്താ നിമിഷ, പിന്നെ എനിക്ക് ഓർമ്മയിലൊന്നും വരുന്നില്ലല്ലോ.
ഈയടാ കള്ള പോകട്ടെ, ഞാൻ എന്നെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാൻ പറയണത്, എല്ലാം നല്ലതാന്ന് വെച്ചാൽ പറയുള്ളൂ.
പിന്നെ എൻ്റെ ഓർമ്മയിലൊന്നും വരുന്നില്ല കേട്ടോ. ആ പയറുമെഴുക്ക് വെക്കും കേട്ടോ.
അയ്യടാ, ഓഹോ, ആ
ഞാൻ കുറച്ച് മെഴുക്കുവരട്ടികൾ വെക്കും. പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കും.
ചിക്കൻ കറി, ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയ രാജെന്ന്
ചിക്കൻ സ്റ്റൂ. ഒയ്യോ, ഇന്നലെയാണ് മിനിങ്ങാന്നായിരുന്നോ?
മിനിയാന്ന് മിനിയാന്ന്.
മിനിങ്ങാന്നൊരു സൂപ്പർ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി കേട്ടോ നിമിഷ. അപാര ടേസ്റ്റായിരുന്നു.
അങ്ങനെ.
ഞാൻ പുകഴ്ത്തി പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് ശരിക്കും.
ഓ thank you.
അതായാലും ദേ ഇപ്പം നല്ല ചൂട് പുട്ടും.
പുട്ടെങ്ങനെയുണ്ടടെ?
പുട്ട് നല്ല കുഴപ്പമില്ല.
കൊള്ളാമോ? നല്ലതല്ലേ?
ഞാൻ പുട്ട് നമ്മൾ പൊടി കേട്ടോ നമ്മൾ മേടിച്ച് നമ്മുടെ അവിടുന്ന് പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടി നമ്മൾ കലക്കി പുട്ടുണ്ടാക്കി.
ആ അതെ,
നമ്മുടെ പൊൻകതിറിൻ്റെ പുട്ടായിരുന്നു കേട്ടോ.
ഉണ്ടാക്കിയതേ ഉള്ളൂ.
നമ്മുടെ നാട്ടിൽ വെച്ച് നമുക്ക് അവർ തന്ന് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് ഐറ്റംസ്.
അതെ അതെ അതെ
അപ്പം അതുകൊണ്ട് കുറച്ച് എളുപ്പമായി കേട്ടോ.
അതെ, നല്ല പുട്ട.
നല്ല പുട്ടുമാണ് കേട്ടോ, സൂപ്പർ പുട്ടാ.
അതെ, സോഫ്റ്റ് അല്ലേ? നല്ല അല്ലേ?
നല്ല നല്ല കറി, നല്ല പുട്ടും.
കഴിക്ക് കഴിക്ക്.
ആയിക്കോട്ടെ. ഇതേ അങ്ങനെ ഞങ്ങൾ പുറത്ത് പോകാനായിട്ട് റെഡി ആയിട്ടോ. നിമിഷമൊക്കെ ഫുഡ് കഴിച്ചു.
അതെ അതെ
അടിപൊളി പുട്ടും കിഴങ്ങാറിയായിരുന്നു കേട്ടോ.
അതെ,
നമ്മുടെ മിറക്കൂട്ടൻ ദേ ഇവിടെ റെഡി ആയി നല്ല തുന്തിരിയായിട്ട് ഇരിപ്പുണ്ട്. മിറക്കൂട്ട, നമുക്ക് പോവണ്ടേ? ഷോപ്പിങ്ങിന് പോകണ്ടേ?
ഇവിടെ സൈക്കിളിലാണ് പോണേ.
റീബൂട്ടനൊക്കെ കുളിപ്പിച്ച് റെഡി ആക്കിട്ടോ.
അതെ, അവൻ ഇനിയിപ്പോ ഉറങ്ങാറായി.
അവനിപ്പോ ഓൾറെഡി ഉറങ്ങാറായി.
അതെ അതെ അതെ, അവൻ ഓൾറെഡി ഉറങ്ങി തുടങ്ങി.
വണ്ടി കയറുമ്പോഴത്തേക്ക് ഉറങ്ങുമായിരിക്കും നിമിഷ.
അതെ, പോവാം പോവാം പോവാം.
അതെ, നമുക്ക് പയ്യെ ഒന്ന് പോയേക്കാം. അയ്യോ, ഷൂ ഇടണ്ടേ?
മീരാ ബേബി ഷൂ ഇടാൻ പോവാണോ? ലൈറ്റ് എത്തുന്ന ഷൂ ആണോ മറക്കട്ടോ അത്? നമ്മൾ നാട്ടിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ ആ ലൈറ്റ് കത്തുന്ന ഷൂ കേട്ടോ.
അതെ. ആ ഇവിടെ ഷൂസ് ഇടിക്കാന്ന് പറഞ്ഞാലുണ്ടല്ലോ, മറ്റേ മരുത്വാമല ചുമക്കില്ലേ, അതൊക്കെ എന്ത് സിമ്പിളാന്നറിയാവോ?
അമ്പോ,
ഇവിടെ ഷൂ ഇടാൻ നേരത്ത് കാലിങ്ങനെ പൊക്കി പിടിക്കും കേട്ടോ, നമ്മൾ ഇടാതിരിക്കാനായിട്ട്. പെണ്ണിന്റെ അടവാണ്. ഇന്നത് വലിയ കുഴപ്പമില്ലാതെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അവൾക്ക് ഇപ്പൊ ഇഷ്ടാ. അവള് ഇപ്പൊ പാടിയ പാട്ട് പ്രിൻസസ് ലോസ്റ്റ് ഷൂ ആട്ടോ പാടിയത്.
ഇപ്പൊ ഇഷ്ടം.
അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അതെ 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 അതെ.
ഷൂ എപ്പോ ഇട്ടാലും അവൾ ആ പാട്ട് പാടും അല്ലേ മിറ?
ആദ്യം പറ, യാന്ന് പറ, യാ.
പാവം പ്രിൻസസ് അല്ലേ മിറ? Good girl.
അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും വണ്ടി കയറി ഇരിപ്പുണ്ട്.
അതെ
മിറക്കുട്ട ഹലോ. എല്ലാവരുടെയും കയ്യിൽ ഓരോ കുപ്പി കേട്ടോ.
അതെ, ഒരാളിവിടെ പാല് കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, റീവിനെ നിമിഷം ഫീഡ് ചെയ്യുന്നു.
അതെ
മിറക്കുട്ട തന്നെ പാല് കുടിക്കുന്നു കേട്ടോ.
അതെ,
ഞാൻ ദേ വണ്ടി ഓടിക്കുന്നു. അങ്ങ് പയ്യെ ഇറങ്ങാം നിമിഷ.
ഓക്കെ, ഇറങ്ങാച്ചാ. നമുക്കേ മിറാക്ക് കുറച്ച് ഉടുപ്പ് നോക്കാം ഇച്ചായ.
നോക്കിയാലോ?
നല്ല സെയിലൊക്കെ ഉണ്ട്, ചുമ്മാ നോക്കാവേ. മിറാക്ക് കറക്റ്റ് ആയിരിക്കും അല്ലേ?
അറിയില്ലല്ലോ. 2 വയസ്സിന് തന്നെ അല്ലേ?
ഏയ് കറക്റ്റ് ആണ്. 2 വയസ്സിൻ്റെ, 2 വയസ്സിൻ്റെ കോട്ടണോണ്ട് കേട്ടോ, നല്ലതായിരിക്കും. നമുക്ക് എടുക്കാം. ഇവിടെ നല്ല നല്ല രസമുണ്ട് ഡ്രസ്സുകളൊക്കെ, നല്ല ഓഫറുണ്ട് കേട്ടോ.
നല്ല നല്ല ഓഫർ ഉണ്ട് കേട്ടോ ശരിക്കും.
$10 ഉള്ളൂ ഇതിനൊക്കെ.
ചായ ഇത് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഹലോ,
എല്ലാം നല്ല ഡ്രസ്സ്, നല്ല കളക്ഷൻസ് ഉണ്ട്, എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? അതെയോ,
ആ എടുക്കാം, നമുക്ക് എല്ലാം എടുത്താലോ?
എത്ര വേണോ?
ആ എല്ലാം എടുക്കാം, നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് വരാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ചുമ്മാ എല്ലാം മിറായിക്കാ കേട്ടോ.
അതെ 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 അതെ.
റീവിനെക്കാളും കൂടുതൽ കളക്ഷൻ മിറായിക്കാ. ഇത് കണ്ടോ, റോസ് കളർ പെൺപിള്ളേർക്കെല്ലാം ഉണ്ടോ?
പെൺപിള്ളേർക്ക് അല്ലെങ്കിൽ കളക്ഷൻ കൂടുതലാണോ? ഇത് മൊത്തം നീ എടുത്താണോ?
പെൺപിള്ളേർക്കെല്ലാം ആ കാണിച്ചു തരാം.
ദൈവമേ,
നോക്ക്, ഇത് മിറായിക്ക് നല്ലതല്ലേ? ചുമ്മാ ഇങ്ങനെ ഒരു ഇതുപോലത്തെ നല്ല ജാക്കറ്റ് അല്ലേ?
കൊള്ളാം.
ഇതുണ്ടോ, സൂപ്പർ അല്ലേ?
പിങ്കല്ലേ, കൊള്ളാലോടെ, റോക്ക് സ്റ്റാർ പോലെ ഉണ്ട്.
അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്, അടിപൊളി. ഇതെന്തായാലും നമുക്ക് മിറായിക്ക് എടുക്കാം.
ഓക്കെ, കുറേ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ നിമിഷം അപ്പം എടുത്തത് അല്ലേ. അടിപൊളി. മെറക്കോട്ടനാണെങ്കിൽ അവിടെ നല്ല അടിപൊളിയായിട്ട് ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. മിറക്ക് ഡ്രോയിങ് ഇഷ്ടമാണോ Mira? Do you like drawing Mira? അവൾ ആദ്യമായിട്ടോ ഡ്രോയിങ് ചെയ്ത് കാണുന്നത് അല്ലേ?
അതെ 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 അതെ.
ഞാനും കുറേ നാളെ കളർ ചെയ്തിട്ട് നല്ല രസം കളർ ചെയ്യാൻ അല്ലേ?
ആ
നീ എത്ര നാളെ കളർ ചെയ്തിട്ട്?
ഇവിടെ അതെ, ഞാൻ കുറേ നാളായി.
കുറേ നാളായില്ലേ?
അതെ അതെ, നല്ല രസമുണ്ട്. എടുക്കട്ടെ.
ഇപ്പോഴൊക്കെ ഇത് ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. മാക്സിമം മുതലാക്കാം.
അതെ, ഉറപ്പ്.
വേറെ ദേ ഇതുണ്ടോ, ഡാഡൻ ചെയ്യണുണ്ടോ നോക്കി, ഇതുണ്ടോ?
ഇവിടെ നല്ലൊരു അറേഞ്ച്മെന്റ് അവിടെ ഈ കടയുടെ തൊട്ട് സൈഡിലായിട്ട് ഇങ്ങനെ പിള്ളേർക്ക് ഇരിക്കാനായിട്ടിട്ട്.
കടയ്ക്കകത്ത് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ചെയ്യണം കേട്ടോ പിള്ളേർക്ക്.
സത്യം. അതെ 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 അതെ.
ഇതുണ്ടോ, ഇവിടെ TV വരെ ഉണ്ട് നോക്കി ബാക്കിൽ. എങ്ങനെയുണ്ടടി?
ഇത് സൂപ്പറാട്ടോ, കൊള്ളാം, അടിപൊളിയാ, നല്ല.
കൊള്ളാമോ? ആണോ? വിന്ററൊക്കെ അല്ലേ, ഒരു പഫർ ജാക്കറ്റ് ഇരിക്കട്ടെ അല്ലേ?
അതെ അതെ, നല്ല രസമുണ്ട്, അടിപൊളിയാ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കുഴപ്പമില്ലല്ലോ, എടുത്താലോ?
Super, nice nice nice, so good.
നല്ല സെയിലും ഉണ്ട് കേട്ടോ, ഇപ്പൊ എടുക്കാൻ പറ്റിയ സമയം.
അതെ അതെ, എടുക്കാം.
എടുത്തേക്കാല്ലേ? ഞങ്ങളങ്ങനെ ഷോപ്പിങ് കഴിഞ്ഞ് തിരിച്ച് പോകാൻ തുടങ്ങാണ് കേട്ടോ.
അതെ,
മെറക്കോട്ടിൽ എൻ്റെ ഇടയ്ക്ക് കുറച്ച് ഉറങ്ങിപ്പോയല്ലോ. പക്ഷേ
ഉറങ്ങി മിറയെ ഉറങ്ങി, റീവ് ഉറങ്ങി കുറേ നേരം.
അതെ, ഞാൻ എൻ്റെ ഇടയ്ക്ക് ഒരു കബാബ് മേടിച്ചു കേട്ടോ.
അതെ. ആ അതെനിക്കിഷ്ടമാണ്.
നിമിഷയ്ക്ക് ഒരു കബാബ്, ചിക്കൻ അടി.
ചിക്കനാണോ? Thank you.
നിമിഷ കബാബിൻ്റെ ആളാണ് കേട്ടോ.
ഭയങ്കര ഇഷ്ടമായി കബാബ്.
അത് കിട്ടാലോ. ഇതേ ഇത്ര സാധനങ്ങൾ നമ്മൾ മേടിച്ചു കേട്ടോ.
ആ പോവാമ്മ.
ഞാൻ എൻ്റെ ഇടയ്ക്ക് ഒരു സ്റ്റീമർ മേടിച്ചു, ഒരു ഗാർമെൻറ്റ് സ്റ്റീമർ മേടിച്ചു. നമ്മുടെ തുണിയൊക്കെ അയൺ ചെയ്യാനായിട്ട് കേട്ടോ.
അതെ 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 അതെ,
ശരിക്കും പറഞ്ഞാൽ അതാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ് അയൺ ചെയ്യാനായിട്ട്. നമ്മൾ ജസ്റ്റ് സ്റ്റീം ചെയ്താൽ മതി കേട്ടോ, പെട്ടെന്ന് നമുക്ക് അയൺ ചെയ്തെടുക്കാം.
കാണിച്ചാ മതി. അതെ,
അതുപോലെ തന്നെ ദേ ഇത് നിറച്ചും ഡ്രസ്സുകളും എടുത്തു കേട്ടോ. നാളെ ഫുള്ള് മിറക്കോട്ടനാണ് ഇന്ന് എടുത്തത് ഇന്ന്.
എല്ലാം മിറായിക്കാട്ടോ. മിറായിക്ക് പുറത്ത് പോകുമ്പോൾ ഇടാൻ. എനിക്ക് മിറായിക്ക് പെണ്ണുങ്ങൾക്ക് കാണുമ്പോൾ ഇച്ചിരി ഡ്രസ്സ് നമുക്കിടാം, കുറെ വെറൈറ്റി ഉണ്ട്. ആണുങ്ങൾക്ക് അത്രയില്ല.
അതെ,
അതുകൊണ്ട് മിറായിക്ക് എല്ലാം കുറെ നല്ല വെറൈറ്റി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതെ,
ഏതായാലും ദേ ഞങ്ങൾ പയ്യെ സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോകാനുള്ള നിമിഷ വിട്ടാലോ.
പോവാണ്. അതെ അതെ, പോവാ.
അങ്ങനെ ദേ ഞങ്ങൾ പിള്ളേരെല്ലാം വണ്ടി കയറ്റി വീട്ടിലേക്ക് പോകാൻ റെഡിയായി കേട്ടോ.
അതെ അതെ,
പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിമിഷയ്ക്ക് ഒരു ആഗ്രഹം. എന്താ നിമിഷ?
കേസ് മേടിക്കാൻ.
KFC കഴിക്കാനായിട്ട് നിമിഷയ്ക്ക് ഒരു ആഗ്രഹം. എന്നാ പിന്നെ ഞങ്ങൾ KFC മേടിച്ചോളാം അല്ലേ മെരക്കുട്ടാ?
അതെ, ഓക്കെ, മേടിക്കാം. ഓക്കെ.
KFC ഇഷ്ടമാണോ കാവയ്ക്ക?
മിറായിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
അവിടെ ഇഷ്ടമാട്ടോ.
മിറായിക്ക് അതിന്റെ ചെറിയ ചിക്കനൊക്കെ ഇഷ്ടമാട്ടോ. അതെ
മിറ ഷൂസ് ഊരാനുള്ള കരച്ചിലാണ് കേട്ടോ.
അതെ അതെ, നമ്മൾ
ഞാൻ ഏതായാലും KFC order ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈവ് ത്രൂ ചെയ്ത് ഇനി പിക്കപ്പ് ചെയ്താൽ മതി അല്ലേ നിമിഷ?
അതെ അതെ, നമ്മൾ അധികം അങ്ങനെ പുറത്തധികം ഇറങ്ങാത്തോണ്ട് ഈ സാധനം ഒന്നും മേടിക്കാറില്ല. അതുകൊണ്ട് എന്നാലും ഇപ്പൊ പുറത്തിറങ്ങിയോണ്ടൊരു ആഗ്രഹം.
മേടിക്കാറില്ല.
What can I get for you today?
Hi there, online order.
What was the online order for?
1849 is the number.
Yeah, just drive straight through.
Thank you. Thank you. KFC കിട്ടിയേ. എടാ, നിനക്കാണ് കേട്ടോ, ഞാൻ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം പോലും കഴിക്കത്തില്ല.
Okay okay okay.
കാരണം എന്താണെന്നറിയോ, ഞാൻ ഡയറ്റിൽ.
ആ
Thanks. ഞാൻ ഡയറ്റിലാണ്, ഡയറ്റിൽ.
ഓക്കെ. ഓ ആരാ എന്താ എന്താ ആരാ എന്താ?
ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. പക്ഷെ KFC കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ കഴിച്ചു പോകും കേട്ടോ. ഒരു പീസാണെങ്കിലും എന്താണെങ്കിലും നല്ല മണം വരുന്നുണ്ടല്ലോ ഈ നിമിഷം അല്ലേ?
അത് ശരിയാ, ചിക്കനല്ലേ?
ചിക്കനല്ല, നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
നമുക്കിനി വേഗം വീട്ടിൽ പോയിട്ട് ആദ്യം നമ്മുടെ യൂട്യൂബിൻ്റെ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ നമുക്ക് നമ്മുടെ ഭിത്തിയിൽ തൂക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന നിമിഷ?
എന്നിട്ട് നമ്മൾ KFC കഴിച്ച് വൈൻഡപ്പ് ചെയ്യും.
എന്നിട്ട് നമ്മൾ KFC കഴിച്ചോണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ,
ശരി കേട്ടോ, ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. പെട്ടെന്ന് എത്തും കേട്ടോ. നമ്മുടെ KFC വീട് നമ്മൾ എത്ര ദൂരം ഉണ്ടെന്ന് നിമിഷം? 2 മിനിറ്റ് ഇല്ലല്ലോ, 2 മിനിറ്റ് ഇല്ല കേട്ടോ, പെട്ടെന്ന് എത്തും.
കുറച്ച് ദൂരമുള്ളൂ, പെട്ടെന്ന് എത്തും കേട്ടോ, വലിയ ദൂരമില്ല.
നമുക്ക് പോവാം.
ഓക്കെ,
മെരുക്കൂട്ട, അത് പശുവിനെ കണ്ടോ മെരുക്കൂട്ട? നമ്മള് പോവാ പശുക്കളെ, ടാറ്റാ.
Bye bye.
മെരുക്കൂട്ട പശുവിനെ കണ്ടോടാ?
ഒരു പശുവിനെ കണ്ടോ പറ? എവിടെ? അവള് പോതിനകത്താ.
അങ്ങനെ നമ്മളതേ വീട്ടിലെത്തി കേട്ടോ നിമിഷ. ഇത് നമ്മൾ മിറയ്ക്ക് മേടിച്ച ഡ്രസ്സ് കറക്റ്റാണല്ലോ,
നോക്കട്ടെ, ഇവിടെ കിണറ് കഴിക്കാൻ പോണോ ഇവിടെ?
സൂപ്പർ ഡ്രസ്സ്. മീര ഡാഡനെ ഒന്ന് കാണിച്ചേ നോക്കട്ടെ, ഒന്ന് കാണട്ടെ എന്റെ കുഞ്ഞിനെ കാണ.
ഉപ്പ് കാണിച്ചേ.
നിമിഷ, നമുക്കിനി നമ്മുടെ പ്ലേ ബട്ടൺ എവിടെയാ വെക്കുന്നതെന്ന് പറഞ്ഞ് എല്ലാവരോടും.
ആ നമുക്ക് അവിടെ വെച്ചാ ആ പൂവിൻ.
എവിടെ വെക്കണ്ടേ? നല്ലൊരു സ്ഥലം നോക്കി കണ്ടുപിടിക്കണം. ഏയ് പൂവിൻ്റെ അവിടെ ഓൾറെഡി പൂവുണ്ടടി.
ആ ഓക്കെ,
നമുക്കത് ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നേരെ അവിടെ വെക്കാം, നേരെ കാണുന്ന അല്ലേ?
ആ ഓക്കെ, ആ എന്നാ അവിടെ വെക്കാം. എന്നാ അവിടെ വെക്കാം.
അത് നല്ലൊരു സ്ഥലമല്ലേ?
അത് നല്ല സ്ഥലമാണ്. അല്ലെങ്കിൽ ടിവിയുടെ സൈഡിലായിട്ട് വെക്കണം, നമുക്ക് എപ്പോഴും കണ്ടോണ്ടിരിക്കാം.
ടിവിയുടെ സൈഡിലായിട്ടല്ലേ? കൺഫ്യൂഷൻ ആയല്ലോ. ഞങ്ങളത് അവസാനം തീരുമാനിച്ചു കേട്ടോ. നിമിഷ എവിടെ വെക്കുന്നത് ഫൈനലായിട്ട്?
നമുക്കിത് ഈ പിക്ചറിൻ്റെ അടുത്ത് ഇവിടെ വെക്കാം.
ഇവിടെ വെക്കാം ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ. ഇത് ഇവിടെയാണ് കേട്ടോ. അപ്പം മെയിൻ നമ്മുടെ TV റൂമിൻ്റെ അവിടെ വരികയും ചെയ്യും, ടിവിയുടെ അടുത്ത് വരികയും ചെയ്യും, എപ്പോഴും കാണുകയും ചെയ്യാം അല്ലേ?
അതെ, നമുക്ക് കാണുകയും ചെയ്യാം എപ്പോഴും. അതെ, ആ അവിടെ വെക്കാം.
അവിടെ തന്നെ വെക്കാം നിമിഷ.
ആ അടിപൊളി, സൂപ്പർ സൂപ്പർ കളർ
എങ്ങനെയുണ്ട് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ? അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചോടാ.
കൊണ്ടുവച്ചു.
നിങ്ങൾ തന്ന സിൽവർ പ്ലേ ബട്ടൺ ആണല്ലോ നിമിഷ.
അതെ അതെ, ഇവരുടെ എല്ലാവരുടെയും സ്നേഹം.
അതെ, അത് നമ്മുടെ തൊടുപുഴയിൽ നിന്ന് എത്തി നമ്മുടെ വീട്ടിലെത്തി, ഓസ്ട്രേലിയയിൽ വന്ന് നമ്മുടെ വീട്ടിലെത്തി ഇപ്പൊ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലേ നിമിഷ?
അതെ അതെ.
ദേ അങ്ങനെ ഞങ്ങൾ പയ്യെ KFC ഒക്കെ കഴിച്ചു തുടങ്ങി കേട്ടോ.
അതെ,
പിള്ളേരെ രണ്ടുപേരെയും ഞങ്ങൾ കിടത്തി ഉറക്കിയില്ല നിമിഷ.
അത് വന്നപ്പോഴും ഞങ്ങൾ ഉറക്കി, രണ്ടുപേർക്കും ഉറക്കം വരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഉറക്കിയേ.
അതെ, അപ്പോൾ ഞങ്ങളും എന്താ പറയുക, നമ്മുടെ KFC അപ്പൂപ്പൻ്റെ ചിക്കനൊക്കെ കഴിച്ച്
അതെ അതെ അതെ, ഞങ്ങളിപ്പോഴാണ് തൊടുന്നത്, കാരണം ഞങ്ങൾക്ക് സമയം കിട്ടില്ല ഇതുവരെ. രണ്ടുപേരെയും ഫുഡൊക്കെ കൊടുത്ത് ഉറക്കി. അതെ
അതെ, അങ്ങനെ രണ്ടുപേരും ഉറങ്ങി. ഇനി ഞങ്ങളും പയ്യെ ഉറങ്ങാൻ പോവാണ്.
അതെ അതെ,
അല്ല നിമിഷ, നമുക്കെന്താ പയ്യെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പാട്ട് പാടുന്നുണ്ടോ നിമിഷ?
ആ പാടാം പാടാം. മന്ദാരപ്പൂമൂളി കാതിൽ തൈമാസം വന്നല്ലോ, സിന്ദൂരപ്പൂ പാടി കൂടെ നീ സ്വന്തമായല്ലോ. ആരാരും കാണാതെ ആമ്പൽ കിനാവും ഒന്നൊന്നും മിണ്ടാതെ ഈറൻ നിലാവും ഒന്നാകും പോലെ ശ്രുതിയാലയമായി മന്ദാരപ്പൂമൂളി കാതിൽ തൈമാസം വന്നല്ലോ.
Thank you D.
Okay,
അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാണ്. അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അല്ലേ നിമിഷ?
അതെ അതെ, ഉറപ്പായിട്ടും
വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതെ
അപ്പോൾ ദേ ഞങ്ങൾ നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരില്ലേ നിമിഷ?
അതെ, ഉറപ്പായിട്ടും
നാളെ എനിക്ക് ഓഫാണ് കേട്ടോ, ഉറപ്പായിട്ടും ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പുതിയ വീഡിയോ എടുക്കുന്നതായിരിക്കും. അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിമിഷ.
ബൈ.